ഇപ്പോഴുള്ള ഈ സമ്മേളനത്തിൻ്റെ പ്രത്യേകത, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് വരെ എനിക്കൊരു ബാലമനസ്സുണ്ട്. ഗൗരവമില്ലാത്തത് കൊണ്ടല്ല, അനാവശ്യമായിട്ടുള്ള ഗൗരവം ഞാൻ കാട്ടാറില്ല. ഗൗരവമുള്ള പ്രശ്നങ്ങൾ തന്നെ അനായാസമായി സരസമായിട്ടാണ് ഞാൻ നേരിടാറുള്ളത്. അപ്പോൾ എപ്പോഴും ഒരു ബാലമനസ്സ്, ഒരു ബ്രണ്ണൻ കോളേജ് മനസ്സ് എനിക്കുണ്ട്. അതങ്ങ് പോയി ഒരു വൃദ്ധ മനസ്സായി മാറി എന്നുള്ളതാണ്.
ഈ പ്രായപരിധി പാലിട്ടൊരു വിഷയം തന്നെയല്ലേ? കാരണം കുറേ പേർക്ക്
അല്ലല്ല, അതിൽ അല്ലല്ല, പ്രായപരിധി പ്രശ്നം ഞാൻ 70 ആക്കണമെന്നുള്ള അഭിപ്രായം. കാരണം ഞാൻ നിങ്ങളോട് സമ്മേളനം തുടങ്ങുന്നതിനേക്കാളും മുമ്പേ പറഞ്ഞല്ലോ. കാരണം പുതിയ പുതിയ ചെറുപ്പക്കാർക്ക് അവസരങ്ങൾ നൽകാൻ ഒരു 70 വയസ്സാണ് നന്നാകുക. അതേ സമയത്ത് ഭൗതികമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യയശാസ്ത്രപരമായി, രാഷ്ട്രീയമായി, സംഘടനാപരമായിട്ടുള്ള കഴിവെന്ന് പറയുന്നത് ഒരേപോലെ ആയിരിക്കില്ല. ചിലത് ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പോൾ പ്രകാശ് ആയാലും സീതാറാം യെച്ചൂരി ആയാലും അതുപോലെ തന്നെ അന്തരിച്ചു പോയ സഖാവ് EMS ആയാലും അതൊന്നും അവരൊന്നും ഭൗതിക തലത്തിൽ നൽകിയ സംഭാവനയൊന്നും നമുക്ക് ആർജിച്ചെടുക്കാൻ പറ്റില്ല. എന്നാൽ അതിനോട് താതാത്മ്യം പ്രാപിക്കത്തക്ക രൂപത്തിൽ അത്രയും ഇല്ലെങ്കിലും മോശമല്ലാത്ത പ്രകടനം നടത്തുന്ന കുറേ ആൾക്കാർ നേതൃതലത്തിലുണ്ട്. അവരങ്ങ് പോയാൽ ഭൗതിക തലത്തിൽ പ്രത്യയശാസ്ത്ര മേഖലയിൽ, തുടർന്ന് രാഷ്ട്രീയ മേഖലയിൽ, സംഘടനാ തലത്തിൽ ഇത് പ്രതിഫലിക്കും. അപ്പോൾ ആ ഒരു ട്രാൻസിഷൻ സ്റ്റേജിനെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ എൻ്റെ മനസ്സിൻ്റെ അകത്തുണ്ടായത് ഒഴിഞ്ഞു പോകുന്ന ഒരു ക്രീമിൽ ഒരു പ്രധാനപ്പെട്ട കുറച്ചാൾക്കാരെയെങ്കിലും ഞാൻ അതിന് കൊടുത്ത ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് ആൾക്കാരെ ഭരണഘടനാപരമായിട്ട് തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ പിണറായിനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ്. അതൊരു ഔദാര്യത്തിൻ്റെ പ്രശ്നമാക്കണ്ട, ഭരണഘടനാപരമായിട്ട് തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ഇടപെടൽ നന്നായിരിക്കും എന്നുള്ള അഭിപ്രായം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. പുതിയ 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 അവസരങ്ങൾ പുതിയ ആൾക്കാർക്ക് വരണം.
ഇപ്പൊ ഏറ്റവും
ഇപ്പം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇതിൽ നിന്ന് പോയാലും, ഞാനിപ്പോൾ CITUവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്, ദീർഘകാലം ഇവിടെ CITUവിൻ്റെ പ്രസിഡൻ്റായിരുന്നു, സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊന്നും ആ പ്രവർത്തന മേഖലയില്ലാത്തൊരു പ്രശ്നം വരില്ല. കാരണം എങ്ങനെയെങ്കിലും പ്രവർത്തന മേഖലയുണ്ട്. പാർട്ടി തലത്തിലുള്ള ഔപചാരിക പദവി അതെപ്പോഴും നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ അതില്ല എന്നുള്ളത് കൊണ്ട് പ്രവർത്തന മേഖല ചുരുങ്ങുന്നില്ല. ജനങ്ങളുമായി നേരിട്ട് ഇടപെടാനുള്ള വഴികൾ തുറന്നിടുകയാണ് ചെയ്യുന്നത്.
വളരെ
അതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുവിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പൊ ഈ സംസ്ഥാന സമിതിയിൽ വരാത്ത ആളുകളും ചില ആളുകൾ വലിയ പ്രതിഷേധം തന്നെ പരസ്യമായി പറയുന്നുണ്ട്. ഇപ്പൊ പത്മകുമാറൊക്കെ പറഞ്ഞത് എൻ്റെ 52 വർഷം പരിഗണിച്ചില്ല, 9 വർഷമുള്ള ആളുകളെയാണ് പരിഗണിച്ചത്.
പത്മകുമാറൊക്കെ ചതി, വഞ്ചന,
വീണാ ജോർജിനെയാണ് പ്രസംഗിക്കുന്നത്.
അത് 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 മനസ്സിലാക്കേണ്ടത് എല്ലാ ആൾക്കാരെയും സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എടുക്കാൻ പറ്റില്ലല്ലോ.
അവഹേളനം.
87 ആളാണ് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ, ഇല്ല 17 പേരാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ.
സെക്രട്ടേറിയറ്റ്.
ഇത് ഒരു 5.5 ലക്ഷം പാർട്ടി മെമ്പർമാരിൽ നിന്ന് ഒരു ക്രീമായിട്ടുള്ള നിരവധി ആൾക്കാർ നമ്മുടെ പാർട്ടിയിലുണ്ടല്ലോ. അവരെല്ലാം ഇതിലേക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൽ നിന്ന് അതാത് കാലഘട്ടത്തിൽ പാർട്ടിക്ക് സംഭാവന ചെയ്യാൻ പറ്റാവുന്ന ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നു. അതിൻ്റെ അർത്ഥം ഇവരൊക്കെ മോശക്കാരെന്നല്ല. ഇപ്പോൾ എന്നെക്കാളും ബെറ്ററായിട്ടുള്ള എത്ര ആൾക്കാർ ഈ പാർട്ടീൻ്റെ അകത്തുണ്ട്.
പക്ഷെ പത്മകുമാറിന്റെ പ്രതികരണം അദ്ദേഹത്തെ മനഃപൂർവ്വം, അതായത് അദ്ദേഹം യോഗ്യതയുണ്ടായിട്ട് മാറ്റി നിർത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം എന്ന് മനസ്സിലാക്കുന്നത്.
പക്ഷേ ഒരു ഒരു അത് അത് അങ്ങനെ നമ്മൾ കണക്കാക്കരുത്. കാരണം പാർട്ടി അവരവരുടെ കഴിവിനനുസരിച്ച് കൊക്കിലൊതുങ്ങിയത് മാത്രമല്ല കൊടുത്തത്, കൊക്കിലൊതുങ്ങാത്തതും കൊടുത്തിട്ടുണ്ട്. എനിക്ക് കൊക്കിലൊതുങ്ങാത്തത് തരാൻ തീരുമാനിച്ച ഘട്ടത്തിൽ വേണ്ടാന്ന് വെച്ചു ഞാൻ പല കാരണങ്ങളാണ്. കാരണം ഇത് പാർട്ടിയോട് നീതി ചെയ്യണ്ടേ. പരമാവധി പാർട്ടി സഹായിച്ചിട്ടുണ്ട്, നമ്മളെയൊക്കെ നല്ല രൂപത്തിൽ ഡെവലപ്പ് ചെയ്തിപ്പിച്ചിട്ടുണ്ട്. ഒരു യഥാർത്ഥ മനുഷ്യനാക്കുന്നതിൽ പാർട്ടി നൽകിയിട്ടുള്ള സംഭാവന എന്ന് പറയുന്നത് അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ടത്. ഇപ്പോൾ പത്മകുമാറിന് എന്തെങ്കിലും വിഷമതകളുണ്ടെങ്കിൽ അത് പുറത്ത് പ്രകടിപ്പിക്കേണ്ടതല്ല. കാരണം പാർട്ടി അങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ ഒരാളെ നശിപ്പിക്കുന്നതിന് ബോധപൂർവം ശ്രമിക്കുമെന്ന് ഞാൻ എൻ്റെ അനുഭവം വെച്ചുകൊണ്ട്
കോൺഗ്രസും BJP അദ്ദേഹത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പാർട്ടിയോടൊന്ന് കരുതുന്നുണ്ടോ?
അതാണ്. അപ്പോൾ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുമ്പം തന്നെ മനസ്സിലാക്കിക്കൊള്ളുക, ഇവിടെ നിന്ന് നടത്തുന്ന പ്രതികരണങ്ങൾ പാർട്ടിക്ക് ഗുണമല്ല എന്നുള്ളത്. അതായത് നമ്മൾ പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്നു, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, അതിൻ്റെ അർത്ഥം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഉദ്ദേശിച്ചൊരു പദവി ഇല്ലെങ്കിലും ജനസേവനത്തിനൊരു തടസ്സമില്ലല്ലോ. ആ ജനസേവനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ പ്രവർത്തനത്തിനിടയിൽ നമ്മുടെ വർഗശത്രുക്കൾക്ക് കടന്നു കയറാനുള്ള അവസരം ഉണ്ടാക്കരുത്. ഇപ്പോൾ ഇതിൻ്റെ അനുഭവം, ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാൻ വേറൊരു അപകടം ഞാൻ പറയുക. ഞങ്ങളിതെല്ലാം ചർച്ച ചെയ്യുന്ന സമയത്തും വളരെ ഗൗരവമായി കണ്ടതാണ് പാർട്ടി രഹസ്യങ്ങളും അതുപോലെ തന്നെ പാർട്ടി സ്വകാര്യമായി വെക്കേണ്ട കാര്യങ്ങളും ലീക്ക് ചെയ്യുന്നത്. അത് പാർട്ടി അഡ്രസ്സ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇപ്പോൾ മലപ്പുറം സമ്മേളനത്തിലായിരുന്നല്ലോ അത് ഏറ്റവും രൂക്ഷമായത്. ഞാൻ കൺവീനറായിട്ടുള്ള കമ്മിറ്റിയാണ് അത് കണ്ടുപിടിച്ചത്, ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന്. കണ്ടുപിടിക്കുന്നതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അത് ഇത്തവണ ഉണ്ടായില്ലേ?
അല്ല, ഇത്തവണയും ന്യൂസ് പുറത്തു പോയല്ലോ, ഗൗരവമാണല്ലോ.
അതാണ് ചോദ്യം.
ഇത് പാർട്ടി ഇപ്പോൾ വിഭാഗീയത പരിപൂർണമായും ഈ പാർട്ടിയിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു. അതിൻ്റെ കൂടപ്പിറപ്പാണ് വാർത്ത ചോർത്തി കൊടുക്കൽ. അതാ അളവിൽ വിജയിച്ചിട്ടില്ല. അത് വിജയിക്കണമെങ്കിൽ ഇവരുടെ മനസ്സിലുണ്ടാകേണ്ടത് എന്താണെന്നറിയോ?
അതിൽ അന്വേഷണം ഉണ്ടാവുമോ?
ആദ്യം ഉണ്ടാകേണ്ടത് എന്താണെന്നറിയോ? ഒരു കമ്മ്യൂണിസ്റ്റ് ബോധമാണ്.
അല്ല, ഇത്തവണ പാർട്ടി വാർത്ത ചോർന്നതിൽ അന്വേഷണം ഉണ്ടാവുമോ?
കമ്മ്യൂണിസ്റ്റ് ബോധം ഞാൻ പറയാൻ ഉദ്ദേശിച്ചായിരുന്നു, എനിക്ക് പറയാൻ വിട്ടുപോയതാ. ഞാൻ ഈ പ്രതിനിധികളുടെ മുഖമൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ അകത്ത് ഓരോ രക്തസാക്ഷിൻ്റെ മുഖമാണ് ഞാൻ കാണുന്നത്. പവേലിൻ്റെ അമ്മ, മാർസിൻ ഗോർക്കിൻ്റെ അമ്മ വായിച്ചിട്ടില്ല നിങ്ങൾ? ആ അമ്മ ഈ സഖാക്കളെ, നിരവധി ആൾക്കാർ രക്തസാക്ഷികളായി. അപ്പോൾ അമ്മ പറയുന്നത് നിങ്ങളുടെ മുഖം കാണുമ്പോൾ രക്തസാക്ഷികളുടെ ആത്മാക്കളെയാണ് ഞാൻ കാണുന്നത് എന്നാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങ് ഓർക്കണം, എന്തെങ്കിലും നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ പാർട്ടി ചെയ്യുന്നു അല്ലെങ്കിൽ തീരുമാനിക്കുന്നു എന്ന് തോന്നുമ്പോൾ ഈ രക്തസാക്ഷികളുടെ മുഖം കണ്ടാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
അപ്പൊ ഈ വാർത്ത ചോർന്നതിൽ അന്വേഷണം ഉണ്ടാവുമോ? അല്ല ബാലേട്ടാ, അതിനകത്ത് അന്വേഷണം ഉണ്ടാവുമോ? വാർത്ത ചോർന്നതിൽ അന്വേഷണം ഉണ്ടാവുമോ? അല്ല, വാർത്ത ചോർന്നതിൽ അന്വേഷണം ഉണ്ടാവില്ലേ?
കാരണം
അന്വേഷണം ഉണ്ടാവും ബാലേട്ടാ.
വാർത്ത ഉണ്ടാവുമോ അതിൻ്റെ ചോർന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗൗരവമായി പാർട്ടി കാണണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ തുടർ നടപടികൾ എന്തായിരിക്കും എന്നതിനെ സംബന്ധിച്ച് പാർട്ടി തീരുമാനിക്കട്ടെ. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. പക്ഷേ ഈ ഒരു അപകടം ഗുരുതരാണ്. അത് എല്ലാ ആൾക്കാരൊന്നുമില്ലല്ലോ.
അല്ല, ഈ